ഹലോ, അസ്സലാമു അലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് നിങ്ങൾക്കറിയാമത് നമ്മൾ കാണിച്ചൊരു മെറ്റീരിയലാണ്. നല്ല റേറ്റുള്ള മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഒരു റേറ്റ് കുറവിലാട്ടത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നല്ല പ്യുവർ മസ്ലിൻ, നല്ല സോഫ്റ്റ് മസ്ലിൻ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരു പാകിസ്ഥാനി മോഡലായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. അന്ന് ഈ റേറ്റ് അല്ലായിരുന്നു കേട്ടോ. അന്ന് ആയിരത്തി തൊള്ളായിരം പോലെ ഷിപ്പിംഗ് അടക്കം വന്നിരുന്നു. ഇപ്പം തന്നെ നമ്മൾ കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. കാരണം അത്രയും റേറ്റുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പ്യുവർ മസ്ലിനാണ്. അപ്പോൾ ഇതിൽ കാണിക്കാം കേട്ടോ, ഓരോ പീസും ഓരോ പീസും നമ്മൾ കാണിക്കാം. അപ്പോൾ അതിന്റെ കാറ്റലോഗ് കാണിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ലുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. വീഡിയോക്ക് വേറെ സൗണ്ട് കൊടുക്കണ്ടെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ആൾ ആളുള്ള സമയത്ത് നമ്മൾ എന്ത് സൗണ്ട് കൊടുത്ത എങ്ങനെ നമ്മൾ എടുത്താലും അതിൽ സൗണ്ട് കയറി പോവുകയാണ്. അപ്പോൾ അതാണ് ഞാൻ വേറെ സൗണ്ട് കൊടുക്കുന്നത്. അപ്പം ഇതാണ് മെറ്റീരിയൽ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചെയ്തിട്ട് നല്ല ഹിറ്റായതാണ്. നമ്മൾ റീസ്റ്റോക്കൊക്കെ ചെയ്ത ഒരു ഐറ്റംസാണ്. ഈ യോക്കിൽ നല്ലൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിഭാഗത്തും നല്ല മിററൊക്കെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് മിറർ. അതിൽ നിന്നൊരു വ്യത്യാസം എന്താ വെച്ചാൽ ടോപ്പിൽ ഫുള്ളായിട്ട് മിറർ ചെയ്യുന്നു, ഇതിൽ ഈ യോക്ക് ഭാഗത്തും അടിഭാഗത്തും മിററുള്ളൂ. അതിൽ ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ഒരു മെറ്റീരിയൽ ആയിരത്തി തൊള്ളായിരം ആ റേറ്റ് ആയിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞു ഈ റേറ്റിനും ഉണ്ട് കിട്ടാൻ, നിങ്ങളെടുത്ത അത്ര റേറ്റിന്. അപ്പോൾ അതാണ് വ്യത്യാസമുണ്ട് സംഭവം. മിറർ നിറയെ മിറർ പിന്നെ ആയിരുന്നു. ഇത് മെറ്റീരിയൽ ക്വാളിറ്റി കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞ വില കുറഞ്ഞതിന്റെ ഉള്ള ഇതാണിത്. അപ്പോൾ അന്നേ അങ്ങനെ വിചാരിച്ചിരുന്നു വില കുറഞ്ഞേ കൊണ്ടുവരണം. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ വില കുറഞ്ഞേ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഈ ഷോളിലൊക്കെ ഒരു പഴുതില്ലാത്ത മിററായിരുന്നു അന്ന് നമ്മൾ കൊണ്ടുവന്നത്. ഇപ്പം മിററുണ്ട്, സാധാ നമ്മൾ പാകിസ്ഥാനി ഷോള് പോലെ ആ പ്രിൻറ്റിലൊക്കെ മിറർ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വലിയ ഷോൾ തന്നെയാണ്. ഈ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ കേട്ടോ. മസ്ലിൻ മെറ്റീരിയൽ നല്ല പ്യുവർ മസ്ലിൻ, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഈ ഒരു ചെറിയൊരു വ്യത്യാസം. നിറയെ ഈ പ്രിൻറ്റിലൊക്കെ മിറർ കൊടുത്തിരുന്നു ആ ഒരു മെറ്റീരിയലിന്. ഇതിന് അതില്ല, ഇതിൽ നമ്മൾ ഈ ഒരു വർക്കിൽ മാത്രമേ മിറർ കൊടുക്കുന്നുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ നിറയെ മിറർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ ഉദ്ദേശിക്കരുത്. ഞാൻ പറഞ്ഞത് ആ വൈറ്റ് പ്രിൻ്റ് ഉള്ളിടത്തൊക്കെ മിറർ ഉണ്ടായിരുന്നു. വൈറ്റിൽ ആ റോസ് പ്രിൻറ്റ് വരുന്നത് ആ സ്ഥലത്തൊക്കെ മിറർ കൊടുത്തിരുന്നു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ അന്ന് നിങ്ങൾ പറഞ്ഞു നമുക്ക് ആ ഈ റേറ്റിന് കിട്ടി, ആ റേറ്റിന് നിങ്ങൾക്ക് കിട്ടിയ സാധനമാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അന്ന് കൊടുത്ത ആ ഒരു സാധനം റേറ്റ് കൂടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിങ് എൺപത് രൂപ വരും കേട്ടോ. ഇതൊക്കെ ഒരു ഓഫർ റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. കാരണം നിങ്ങൾ എവിടെ നോക്കിയാലും ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം മെറ്റീരിയലാണ് എല്ലാവരും കൊടുത്തിരുന്നത്. അപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് നല്ല വർത്താട്ടോ, നല്ല മുതലാവും. ഇതാണ് ഇതിൻ്റെ ലുക്ക്.
അടിപൊളിയല്ലേ? നല്ല മിററൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് നല്ല സോഫ്റ്റാണ്. ഫൈവ് എക്സൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സിക്സ് എക്സൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ഒരു കസ്റ്റമർ കിട്ടിയില്ല സ്റ്റിച്ച് ചെയ്യാൻ. അതാണ് ത്രീ ഫോർത്ത് സ്ലീവ് വരെ, സ്ലീവിന് ഏപ്പൊന്നും വരില്ല കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട്. ഞാൻ ഓൾറെഡി നമ്മളെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഷോളൊക്കെ തലയിൽ നിൽക്കും കേട്ടോ. അങ്ങനെ സംശയമൊന്നും വേണ്ട. പാകിസ്ഥാനി ആ ഷോളിൽ നിറയെ മിറർ വരുന്ന ആ ഒരു ഷോളാണ്. മിററൊക്കെ ഇഷ്ടം പോലെ മിറർ ഉണ്ട് ഇട്ടത്. പക്ഷേ ആ ഒരു മെറ്റീരിയലിൽ ഫുള്ളായിട്ട് മിറർ ഏറുന്നു എന്ന് പറഞ്ഞതാണ്. ആ ഒരു രണ്ട് വ്യത്യാസം മാത്രമേ ഇതിലുള്ളത്. അപ്പോൾ എങ്ങനെയായാലും അത് ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് നല്ല വ്യത്യാസമില്ലേ റേഞ്ച്. അപ്പം നല്ല ഭംഗിയുണ്ട്. ഈ പാൻറ്റ് ടോപ്പ് ഷോളൊക്കെ നല്ല സോഫ്റ്റാണ്. പാൻറ്റൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ റയോണാണ്. അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള റയോണാണ്. അപ്പോൾ ഈ ഐറ്റങ്ങളൊക്കെ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് വീഡിയോ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു സമയം, നമ്മളിപ്പോൾ ഗിവ് അവേ ഒക്കെ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ വരും, അപ്പോൾ വർത്താനം പറയും. എന്നാലും ഒരു വിധത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഏതെങ്കിലും ഒരു വീഡിയോ എന്നാവും ഞാൻ എടുക്കുക, അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോക്കും കമൻറ്റ് ഇട്ടോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കുള്ളൂ. കാരണം ഒന്നാമത്തെ ഞാൻ അസുഖമായൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കമൻ്റ് ഒന്നും നോക്കാൻ എഴുതി വെക്കാനും പറ്റാത്തൊരു സാഹചര്യമായി, ഒക്കെ ഒരു പെൻഡിങ്ങിലായിപ്പോയി. നമ്മൾ ഓർഡർ വന്നിരുന്നതൊരു പെൻഡിങ് ആയിപ്പോയി. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒക്കെ ഒരു താളം തെറ്റിപ്പോയി. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് എടുക്കാം. അപ്പം നമ്മൾ നല്ല കൊടുക്കൽ നല്ല മെറ്റീരിയലാട്ടോ ചുരിദാർ മെറ്റീരിയൽ. കിട്ടിയ ആൾക്കാർക്കൊക്കെ കമൻറ്റ് ചെയ്യലുണ്ട്, കിട്ടിയവരൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അറിയാം. നമ്മുടെ നല്ല അടിപൊളി മെറ്റീരിയലാണ് എല്ലാവർക്കും കൊടുക്കൽ. ആദ്യം ഒന്നും കൊടുത്തിരുന്നു ത്രീ പീസ്, ഇപ്പോൾ ത്രീ പീസ് ഒന്നും നമ്മൾ കൊടുക്കില്ല. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ അതാണ് ഫുൾ ലുക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇട്ടത് കാണാൻ, ഇട്ടിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ വൈറ്റിൽ ഈ കോംബോ വരുന്നോണ്ടേ നല്ല അടിപൊളിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് നിങ്ങൾക്ക് മുതലാവും ഈ ഒരു പീസ്. പിന്നെ ഇതൊന്നും ആകുമ്പോൾ മസ്ലിൻ ആകുമ്പോൾ നമുക്ക് മോഡൽ പോവില്ല. എന്നും ഈ ഒരു മസ്ലിൻ മോഡൽ ഉണ്ടാവുകയെ. അടി അടിപൊളി മെറ്റീരിയലാവും, അടിപൊളി ക്വാളിറ്റി ആവും. ആദ്യമൊക്കെ ഞാൻ എൻ്റെ വിചാരം ഇതൊരു കോട്ടൺ മെറ്റീരിയൽ, നമ്മൾ ഡ്രസ്സ് കടയൊക്കെ തുടങ്ങണ മുന്നേ കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ. കാരണം ചിലരൊക്കെ നോക്കുമ്പോൾ കാണുമ്പോൾ ഇതൊരു കോട്ടൺ ആയിട്ട് തോന്നും, പക്ഷെ നല്ല ഹെ വിലയുണ്ടാവും. പിന്നെയാണ് എനിക്കിതിപ്പോൾ ഒരു മസ്ലിനാണ് കോട്ടൺ ആണെന്നൊക്കെ നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാറ്റലോഗ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ്. കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഹിറ്റായതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് വരുമ്പോൾ ചിലപ്പം കിട്ടൂല, ചിലപ്പോൾ ഉണ്ടായിരുന്നു വരും കേട്ടോ. നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവരാനാവില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാവില്ല എനിക്ക് ഇഷ്ടപ്പെടുക. അപ്പം അങ്ങനെ ഒരുപാട് ചിലപ്പോൾ ഞാൻ ഇത് നല്ല ഹിറ്റാവുമെന്നും പറഞ്ഞാൽ ഇട്ടതാവും, ആർക്കും അത്ര ഇഷ്ടമാവില്ല. എന്നാൽ എനിക്കൊത്തിരി ഒന്നും ഇഷ്ടമായില്ല, ഒരു ഭംഗിയില്ല എന്ന് വിചാരിച്ചിടുന്ന അമ്മ മാക്സിയിലൊക്കെ അങ്ങനെ ഇഷ്ടം പോലെ വരാറുണ്ട്. പക്ഷെ അതിന് ഭയങ്കര തല്ലാവും ആൾക്കാർ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ അടുത്ത മസ്ലിനാട്ടോ. ഇതും പ്യുവർ മസ്ലിൻ തന്നെ, നല്ല അടിപൊളി മസ്ലിനാട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഈ ഒരു കാണുന്ന കളർ എനിക്ക് പറഞ്ഞു തരാൻ അറിയാത്തതുകൊണ്ടാട്ടോ. നമ്മൾ ബ്ലൂ ബ്ലാക്ക് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ല കളർ. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുന്ന കളർ തന്നെ. അപ്പോൾ നമ്മൾ എടുത്ത് പിടിച്ച് കാണിക്കുന്നുണ്ട്, തിളക്കം പ്രതീക്ഷിക്കരുത്. ഫുള്ളായിട്ട് ചെറിയ ചെറിയ കുഞ്ഞ് സ്റ്റോണ് ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നത്. കുഞ്ഞ് സ്റ്റോണുകൾ, ഹാൻഡ് വർക്ക്, അടിയിലും ഹാൻഡ് വർക്ക്, സ്റ്റോണൊക്കെ വരുന്നുണ്ട് മൊത്തത്തിൽ. പക്ഷേ ഇതിൻ്റെ തിളക്കം ഈ ഒരു തിളക്കാനുള്ളൂ. നിങ്ങൾ കിട്ടുമ്പോൾ തിളങ്ങിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു കളർ സെയിം കളറാണ്. കാരണം നമ്മൾ അത്രയും വീഡിയോ എടുത്തൊക്കെ പിടിച്ച് കാണിക്കണത് ചെറിയ ചെറിയ വേരിയേഷൻ വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ നീളം വീതിയൊക്കെ ഞാൻ കാണിക്കാം. ഫൈവ് എക്സ് എൽ വരെ ഉറപ്പായിട്ടും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കൊക്കണ്ട, നല്ല നീളം വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. ബ്ലാക്ക് മസ്ലിൻ തന്നെയാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഷോള് നമ്മൾ വായിലിട്ടെല്ലാം അലിഞ്ഞു പോകുന്ന കയ്യിലിട്ട് അങ്ങനെ സോഫ്റ്റായിട്ട് പിടിച്ചെടുക്കാൻ പറ്റിയ അത്രയും സോഫ്റ്റ് ഷോളാണ്. നമുക്ക് ഷോള് തൊടുമ്പോഴൊക്കെ എനിക്ക് അതാ ഓർമ്മ തന്നെ, ആ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പറഞ്ഞാൽ ആ ഒരു ഡയലോഗ് ഓർമ്മ വരും. അത്രയും ഒരു സോഫ്റ്റ് ഷോളാട്ടോ. തലയിലൊക്കെ നിൽക്കും കേട്ടോ, ആ ഒരു പേടിയൊന്നും പേടിക്കണ്ട. നല്ല പ്രിൻറ്റ് ഷോളാണ്. ഇതിലുള്ള പ്രിൻറ്റ് മസ്ലിനുള്ള പ്രിൻ്റൊന്നും ഫോയിൽ പ്രിൻ്റ് ഒന്നല്ല, നല്ല ആദ്യമേ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളറ്, ഈ കളറും ഇതേ കളറാട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഒന്നല്ലേ, ഒരു വയലറ്റ് പോലത്തെ ഒരു കളർ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഇതന്നെ കളറ്, വയലറ്റ് അല്ലേ, ഒരു ബ്ലാക്ക് പോലെ. ബ്ലേ വേറൊക്കെ പ്രിൻ്റൊക്കെ വരുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ല ബ്ലാക്ക് അല്ലേ കേട്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ഒന്നല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഈ റേറ്റിൽ നിങ്ങൾക്ക് നല്ലോണം മുതലാവും കേട്ടോ. കാരണം ഇപ്പം നല്ല കളക്ഷൻ നമുക്ക് വരുന്നുണ്ട് വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ട്. പിന്നെ ഞാൻ കൂടുതൽ മസ്ലിനിൽ കാണിക്കണേൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായിട്ട് പോണത് മസ്ലിൻ മെറ്റീരിയലാണ്. ഫെൻഡി കൊടുത്തിട്ട് അത്യാവശ്യം സെയിലുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത സെയിൽ. കാരണം ഒരു കിട്ടിയവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഫെൻഡി. അപ്പോൾ ഇത് അപ്പോൾ നമ്മളിനി കൂടുതൽ ഉൾപ്പെ കൂടുതൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി വെയർ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് ഈ മസ്ലിനാകുമ്പോൾ ഏതൊരു പ്രായക്കാർക്കും ഇഷ്ടപ്പെടും. പിന്നെ എന്നെപ്പോലെ തടിയുള്ളവർക്കൊക്കെ നല്ല ലുക്കാവും മസ്ലിൻ. അപ്പോൾ ഇതും ഒരു ഒരു മെയിലാഞ്ചി പച്ചൻ്റെ ഒക്കെ ഒരു എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇതന്നെ കളറ്, ഈ ഒരു സെയിം കളർ തന്നെ കേട്ടോ. ഇതന്നെയാണ് സെയിം കളറാട്ടോ വരുന്നത്. ഈ ഒരു കളർ തന്നെ, ഈ ഒരു കളറാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫോട്ടോസ് അയച്ചു തരുമെന്ന് ചോദിച്ചാൽ എടുത്തിട്ടൊരു ഫോട്ടോസ് ഇതന്നെ എങ്കിലും ഫോട്ടോസിലും കിട്ടണത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറയുന്നൊന്നും നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഗിവ് അവേ തുടങ്ങാം.
ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ തിരഞ്ഞെടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഇപ്പം എനിക്ക് നോക്കാനുള്ള ടൈം വളരെ കുറവാണ്, കിട്ടലില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് പന്ത്രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി മുതലുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു. അതിന് ശേഷമുള്ളൊരു വീഡിയോക്ക് ഞാനിപ്പം ഏത് വീഡിയോ ഏത് വീഡിയോ ഏത് വീഡിയോ ഏത് വീഡിയോ ഓക്കെ, ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് എടുക്കാം കേട്ടോ. എങ്ങനെയാണ് എടുക്കുക വെച്ചാൽ ഇങ്ങനെ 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 കണ്ടോ, ഇങ്ങനെ എടുക്കട്ടോ. പിന്നെ നോ ഞാൻ നോക്കണേ, ഞാൻ നോക്കൂ, ഇന്നെ കണ്ട് എന്താണ് ഇതട്ടോ ആള്, ഇതാണ് കേട്ടോ ആള്. ഇങ്ങനെ എടുത്തുനിന്ന് കാണിക്കാം. നജീം സബാഹ് അല്ലേ. ഞാനിത് എല്ലാ വീഡിയോയിലും ഉണ്ടാന്ന് നോക്കിയിട്ടാണ് ഞാൻ പിന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും ഉണ്ടാന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ആളെ കാണിച്ചിട്ടുള്ളൂ. ആളാദ്യം കാണിച്ചിട്ടുണ്ട്, പക്ഷേ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇതാ കണ്ട, ഇതാണ് ആള്.
അപ്പോൾ നജീം സബാഹ് അങ്ങനെയല്ലേ അവരാട്ടോ വിന്നർ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നവർ. അപ്പോൾ ആരും നിരാശപ്പെടേണ്ട, കാരണം നമ്മൾ എത്രയോ ആളുകൾക്ക്, ഒത്തിരി പേർക്ക് നമ്മൾ ചുരിദാറായിട്ടും മാക്സി ആയിട്ടും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ് നമ്മൾ സമ്മാനം കൊടുത്തിട്ടുള്ളത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, റീച്ച് കുറഞ്ഞിട്ടും കൂടിയിട്ടുമല്ല. നമ്മൾ തുടക്കം മുതൽ നമ്മൾ തുടക്കം മുതലേ നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയ മുതൽ നമ്മൾ ഗീവ് അവേ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയാണ് ഗീവ് അവേ. തല്ല ആദ്യം മുതൽ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കറിയാം നമ്മൾ തുടക്കം നമ്മൾ വീട്ടിൽ നിന്നേ തുടങ്ങിയാണ് ഈ ഗീവ് അവേ. അല്ലാതെ ഇപ്പം അല്ല. നമ്മളൊരു സന്തോഷം, നമ്മൾക്ക് ഒരു വീഡിയോ കാണുമ്പോൾ അതിനുള്ളൊരു സന്തോഷമായിട്ടാണ് കൊടുക്കുന്നത്, അല്ല റീച്ച് കുറഞ്ഞിട്ടും കൂടിയിട്ടല്ല. അത് എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് മാക്സിയുടെ ചാനലിൽ. പിന്നെന്താ വെച്ചാൽ ഷോപ്പിൽ വരാൻ നോക്കലും ഒക്കെ കൂടെ ആയിട്ട് പറ്റണില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ അതിലും ഇടാറുണ്ട് കേട്ടോ. രണ്ടിലും കണ്ടിന്യൂ ആയിട്ട് പോയിരുന്നതിന് അതിൽ നോക്കാനൊക്കെ ബുദ്ധിമുട്ട്. കമൻറ്റ് റീപ്ലൈ കമൻറ്റ് ഇത് ആരും ചെയ്യരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാതെ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുക നേരിട്ടിട്ട്, കാരണം നിങ്ങൾക്കത് റീപ്ലൈ കിട്ടാൻ പറ്റും. ഞാൻ കറക്റ്റ് റീപ്ലൈ കൊടുത്തിരുന്നു, പക്ഷേ ഇത് എനിക്ക് കുറച്ച് ദിവസം അസുഖം അതിൻ്റെ ശേഷം ഒക്കെ താളം പറഞ്ഞ് റീപ്ലൈ ഒന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാതെ നേരെ വാട്സപ്പിൽ വന്ന് നമുക്കൊരു മടിയുമില്ല പറഞ്ഞുതരാൻ, നമ്മൾ പറഞ്ഞു തരും കേട്ടോ. പറ്റി പറയാൻ പറഞ്ഞു തരാൻ പറ്റുന്ന കാരണങ്ങളാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കുക, കമൻറ്റ് ഇടാൻ നിൽക്കരുത്. വാട്സപ്പിൽ വന്ന് ചോദി ചോദിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കലുണ്ട് എന്താ വേണ്ടതെന്നുള്ള. വേണ്ടവരും വേണ്ടിയവരും വേണ്ടവരൊക്കെ വരുന്നുണ്ട് വാട്സപ്പിൽ, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പിന്നെ എടുത്ത് വെപ്പിക്കാണ്ടിരുന്നാൽ മതി. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. കാരണം എല്ലാവർക്കും ചിലപ്പോൾ ഒരു കളറാവും അങ്ങനെ, അപ്പോൾ അങ്ങനെ വരിക. അപ്പോൾ അടുത്ത ഗീവ് അവേ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടുള്ളൂ. ചിലപ്പോൾ ഞാൻ പത്ത് വീഡിയോ ഒന്നും തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ മിസ്സാക്കാതെ കമൻറ്റ് ഇട്ടുള്ളൂ. എന്താ പാട്, നിങ്ങൾ വീഡിയോ കൂടി കാണാതൊക്കെ ചിലർ കമൻറ്റ് ഇടുന്നുണ്ടല്ലോ ഇങ്ങനെ. പിന്നെ എന്താ പറയുക, പിന്നെ ഇത് കോപ്പി ചെയ്ത് വെച്ച് കമൻറ്റ് ഇടലൊക്കെ ഉണ്ട്, നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണത് എളുപ്പമല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.